അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ അതുപോലെ അധ്യാപകരും question paper video model question paper ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇതൊരു മാതൃകാ പ്രശ്നപത്രമാണ്, മാതൃകാ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതൊരു മാതൃകയായിട്ട് മാത്രം സ്വീകരിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് നേരിട്ട് പോകുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. അധോ ദത്താത് ശ്ലോകാത് ഉത്തമമിത്രസ്യ ലക്ഷണ പ്രതിപാദകം ശ്ലോകം ചിത്വാ ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? അധോ ദത്താ, താഴെ നൽകിയിരിക്കുന്ന ശ്ലോകത്തിൽ നിന്ന് ഉത്തമമിത്രസ്യ ലക്ഷണ പ്രതിപാദകം ശ്ലോകം, നല്ല മിത്രത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുന്ന ശ്ലോകത്തെ എടുത്തെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് രണ്ട് ശ്ലോകങ്ങൾ, നമ്മൾ പഠിച്ച രണ്ട് ശ്ലോകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? പരോക്ഷേ കാര്യഹന്താരം പ്രത്യക്ഷേ പ്രിയവാദിനം വർജയേത്താദൃശം മിത്രം വിഷകുംഭം പയോമുഖം. രണ്ടാമത്തെ കരാരിവ ശരീരസ്യ നേത്രയോരിവ പക്ഷ്മണി അവിചാര്യ പ്രിയം കുര്യാത് തന്മിത്രം മിത്രമുച്യതേ. രണ്ട് ശ്ലോകങ്ങളുണ്ട്. ഇതിലേത് ശ്ലോകമാണ് നല്ല കൂട്ടുകാരനെ പറ്റി പറയുന്നത്? ആ, നിങ്ങൾക്ക് തന്നെ അറിയാം, രണ്ടാമത്തെ ശ്ലോകമാണല്ലേ. ഒന്നാമത്തെ കരാരി കരാരിവ ശരീരസ്യ എന്നുള്ള ശ്ലോകമാണ് അല്ലേ. ശരീരത്തിന് കൈ പോലെയും കണ്ണുകൾക്ക് കൃഷ്ണമണി പോലെയും പോലെയും നമ്മൾ വിചാരിക്കാതെ നമ്മൾക്ക് വേണ്ടത് ചെയ്യുന്ന കൂട്ടുകാരനാണ് കൂട്ടുകാരൻ എന്നാണ് പറയുന്നത്. ഇതോ മുന്നിൽ വന്ന് നല്ലത് പറയുകയും പിന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ കാര്യം മുടക്കികളാവുന്ന കൂട്ടുകാരനെ നമ്മൾ ഒഴിവാക്കണം. ആ കൂട്ടുകാരൻ എങ്ങനെയുള്ള കൂട്ടുകാരനാണ്? വിഷകുംഭം പയോമുഖം, പാല് നിറച്ച കുംഭത്തെ പോലെയാണ്, വിഷകുംഭത്തെ പോലെയാണ് എന്നാണ് പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതെടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് നാല് മാർക്ക് കിട്ടും. രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് ഉദാഹരണാനുസാരം പൂരയതു എന്നാണ്. വനം, വനി, വനാനി നപുംസകലിംഗ പദങ്ങളാണ് വന്നിരിക്കുന്നത്. ഏകവചനത്തിൽ വനമെന്നും രണ്ട് വനങ്ങൾ വനാനി ബഹുവചനം വന്നിട്ടുണ്ട്. അപ്പോൾ പുസ്തകം എന്ന് തന്നിട്ടുണ്ട്. അതെങ്ങനെ വരിക അവിടെ? ആ, പുസ്തകം, വനം വനിയായ പോലെ പുസ്തകം, പുസ്തകേ, പുസ്തകാനി. ഇവിടെ ഭവനി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ വരിക പറഞ്ഞോളൂ? അതെ, കറക്റ്റ്, ഭവനം, ഭവനി, ഭവനാനി എന്നാണ് വരിക. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ഇത് നമ്മുടെ നാലാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഈ രീതിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സാധാരണ മുൻ വർഷങ്ങളിലൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതാണ് അതിനനുസരിച്ചൊരു ചോദ്യ പേപ്പറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മഞ്ജുഷാദഹ ആചാരോപചാര ശബ്ദാനി സംബോധനാരൂപാണി ച സ്വീകൃത്യ സംഭാഷണസ്യ റിക്താംശാൻ പൂരയതു. മഞ്ജുഷാദഹ ബ്രാക്കറ്റിൽ നിന്ന് ആചാരോപചാര ശബ്ദങ്ങളും സംബോധനാരൂപങ്ങളും എടുത്ത് സ്വീകരിച്ച് സംഭാഷണസ്യ റിക്താംശാൻ പൂരയിതു, സംഭാഷണത്തിലെ വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആചാരോപചാര ശബ്ദങ്ങളും സംബോധനാ രൂപങ്ങളും നമ്മൾ അഞ്ചാമത്തെ പാഠഭാഗത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. അപ്പോൾ സംഭാഷണം നമുക്ക് നോക്കാം. അവിടെ വന്നിരിക്കുന്ന ഉത്തരങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഹേലതേ അല്ലയോ ലതേ, ധന്യവാദ. ഹേലതേ എന്നുള്ളത് സംബോധനാ രൂപമാണ്, നമുക്കറിയാം അല്ലേ. ധന്യവാദ എന്താണ്? നന്ദി. നമസ്തേ നമസ്കാരം. പുനർമിലാവഹ എന്താണ് അർത്ഥം? ആ വീണ്ടും കാണാം. മഹോദയ സാർ എന്നൊക്കെയാണ് അർത്ഥം. മഹോദയ എന്നുള്ളതിൻ്റെ സംബോധന രൂപമാണ്. അപ്പോൾ ഇതിൽ ഇത് രണ്ട് സംബോധനാ രൂപങ്ങളും മൂന്ന് ആചാരോപചാര ശബ്ദങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ബഹുമാന സൂചകങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള വാക്കുകളാണ് ആചാരോപചാര ശബ്ദങ്ങൾ. നമ്മൾ പരസ്പരം കാണുമ്പോൾ പ്രയോഗിക്കുന്ന ഹലോ, ഹായ്, നമസ്തേ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ള വാക്കുകളാണ് അത്. ഓക്കെ, അപ്പോൾ നമുക്ക് സംഭാഷണത്തിലേക്ക് പോകാം. ഇവിടെ നോക്കൂ, ലത അധ്യാപകൻ്റെ വീട്ടിലേക്ക് വന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനമാണ്. സുപ്രഭാതം ഡാഷ് എന്നാണ് പറഞ്ഞു. അപ്പോൾ എന്തായിരിക്കും? സുപ്രഭാതം ഹേലത്തേന്ന് വരുമോ? സുപ്രഭാതം ധന്യവാദ എന്ന് വരുമോ? സുപ്രഭാതം നമസ്തേ വരുമോ? ഇല്ല. സുപ്രഭാതം പുനർമിലാവേയും വരില്ല. ഇവിടെ നമുക്ക് ചേരുന്ന ഒരേ ഒരു വാക്ക് മഹോദയ, സുപ്രഭാതം സാർ, ഗുഡ് മോർണിംഗ് സാർ എന്നുള്ള ശ്രീമൻ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് മഹോദയ എന്നെഴുതുക. അപ്പോൾ തിരിച്ച് അദ്ദേഹം എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഈ മുകളിലുള്ള അഞ്ച് വാക്യങ്ങളിൽ മഹോദയ പോയി, ബാക്കി നാല് വാക്യങ്ങൾ ഏത് പറഞ്ഞിട്ടുണ്ടാവും? ഹേലത എന്ന് പറയുമോ? ഇല്ല. ധന്യവാദ പറയുമോ? ധന്യവാദ എന്ന് വെച്ചാൽ thank thanks ആണ്. ആ നമസ്തേ അല്ലേ, നമസ്കാരം. ആഗച്ഛതു വരൂ. കിമർത്ഥം ആഗതവതി, എന്തിനാണ് വന്നിരിക്കുന്നത്? അപ്പോൾ നമ്മൾ ആ പാഠഭാഗത്തിൽ പറഞ്ഞു, അസ്മാകം വിദ്യാലയ സമീപസ്ഥം വടവൃക്ഷം ഛേദും തസ്യ സ്വാമി നിശ്ചയം അകരോത്. നിശ്ചയം ഇവിടെ അക്ഷരത്തെറ്റുണ്ട്. നിശ്ചയം അകരോത് എന്നുള്ളതാണ്. ഏനകേനാപി മാർഗേണ തം നിവാരേ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ അടുത്തുള്ള ഒരു മരം മുറിക്കുവാൻ അദ്ദേഹം അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ എന്ത് ചെയ്യണം? നമ്മൾ പിന്തിരിപ്പിക്കണം. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, വയം തദർത്ഥം പ്രയത്നം കുർമഹ, നമ്മൾക്ക് എന്ത് ചെയ്യാം? അതിനുവേണ്ടി പ്രയത്നിക്കാം. ഡാഷ് തവ വൃക്ഷസ്നേഹ സഹജീവി സ്നേഹ ച അഭിനന്ദനീയ. താൻ താങ്കളുടെ അല്ല, ആരുടെയാണ് അത് ഇവിടെ പറയുന്നത്? ലതയുടെ അല്ലേ. അപ്പോൾ ലതയുടെ ഹേ ലതേ അല്ലയോ ലതേ തവ നിൻ്റെ വൃക്ഷസ്നേഹവും സഹജീവി സ്നേഹവും അഭിനന്ദനീയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലത എന്ത് പറഞ്ഞു? നമ്മളൊരാളെ അഭിനന്ദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയണം? ആ thanks പറയും അല്ലേ, നന്ദി എന്ന് പറയും അല്ലേ. അപ്പോൾ അതിന് ധന്യവാദ എന്നെഴുതുന്നു. അതിനുശേഷം അധ്യാപകനപ്പം എന്ത് പറഞ്ഞിട്ടുണ്ടാവും? വീണ്ടും കാണാം എന്ന അർത്ഥത്തിൽ പുനർമിലാവഹ എന്ന് പറഞ്ഞു കാണും. അപ്പോൾ ഈ രീതിയിൽ അഞ്ച് വാക്യങ്ങൾ എഴുതിയാൽ നമുക്കിത് ശരി ഒരു എ ഗ്രേഡ് മേടിച്ചെടുക്കാൻ കഴിയും. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം.
അടുത്ത നമ്മുടെ മദർ തെരേസയുമായി ബന്ധപ്പെട്ട പാഠഭാഗവുമായി പാഠഭാഗത്തെ ഒരു പ്രവർത്തനമാണ്. ചിത്രാനുസാരം മഹാത്മാനാം നാമാനി യഥോചിതം ചിത്വ ലിഖതു. ചിത്രമനുസരിച്ച് മഹാത്മാക്കളുടെ പേരുകൾ എടുത്തെഴുതുക. അപ്പോൾ ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആരാണ്? ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ പറഞ്ഞോളൂ, വായിച്ചോളൂ. ആ, മഹാത്മാഗാന്ധി അല്ലേ? ഇദ്ദേഹം നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു കൂടിയായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആരാണ് പറഞ്ഞോളൂ? ആ, ശ്രീരാമകൃഷ്ണ പരമഹംസ. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അത് ശ്രദ്ധിക്കുക. ഈ വനിത ആരാണ്? നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണല്ലേ. അദ്ദേഹത്തിന് ഇവരുടെ പാഠഭാഗമാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ആരാണ് പറഞ്ഞോളൂ? മദർ തെരേസ. നമ്മൾ ഇദ്ദേഹം ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയും കൂടി ആയിരുന്ന ആ ജവഹർലാൽ നെഹ്റു. ഇവരെയൊക്കെ നമുക്ക് പരിചയമുണ്ട്, നമ്മൾ പാഠഭാഗത്തിൽ ചെയ്തതാണ്. ഇദ്ദേഹം ആരാണ്? സ്വാമി വിവേകാനന്ദ. അപ്പോൾ ഈ മഹാത്മാക്കളുടെ പേരുകൾ എടുത്തെഴുതിയാൽ നമുക്ക് എ ഗ്രേഡ് എളുപ്പത്തിൽ മേടിക്കാൻ കഴിയും. അടുത്ത പ്രവർത്തന പ്രവർത്തനമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഉദാഹരണാനുസാരം ലെട്ട് ലോട്ട് രൂപാണി ലിഖതു. നമ്മൾ മൂന്നാമത്തെ പാ നാലാമത്തെ പാഠത്തിലാണെന്ന് തോന്നുന്നു. ലെട്ട് ലോട്ട് രൂപങ്ങൾ. ലെട്ട് എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്, ലോട്ട് എന്ന് പറയുന്നത് ആജ്ഞാപേക്ഷ ആണ്. അപ്പോൾ ലെട്ട് ഉപവിശതി ഇരിക്കുന്നു. ഉപവിശതു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരിക്കൂ. അഞ്ചാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പട്ടതി, അതിൻ്റെ ലോട്ട് എന്താണ് വരിക? പറയൂ. ആ, പട്ടതു. ലിഖതി, അതിൻ്റെ ലോട്ട് എന്താണ് വരിക? ലിഖതു. ഇവിടെ ഖാദതു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലെട്ട് എന്തായിരിക്കും വരിക? ഉപവിശതി പട്ടതി ലിഖതി. ഉപവിശതു പട്ടതു ലിഖതു എന്ന് പറഞ്ഞു. അപ്പോൾ ഖാദതുവിൻ്റെ ലെട്ട് എന്താണ് വരിക? വർത്തമാനകാലം ഖാദതി കഴിക്കുന്നു. അപ്പോൾ ഖാദ ഖാദതു എന്ന് പറഞ്ഞാൽ കഴിക്കൂ. പിബതു എന്തായിരിക്കും? ആ, പിബതി എന്നതായിരിക്കും ലെട്ട് രൂപം. ചിന്തയതി ചിന്തയതു. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു എ ഗ്രേഡ് മേടിക്കാവുന്നൊരു പ്രവർത്തനമാണ്. ഈ രീതിയിൽ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ് സാധാരണഗതിയിൽ നമുക്ക് വരാറ്. അപ്പോൾ ഇത്തവണയും അങ്ങനെ തന്നെ വരുന്നു പ്രതീക്ഷിക്കാം. അഞ്ചാമത്തെ പ്രവർത്തനമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്ന നോക്കൂ, നമ്മുടെ ആറാമത്തെ മദർ തെരേസയുമായി ബന്ധപ്പെട്ട പാഠഭാഗത്തിലെ ഏറ്റവും അവസാനത്തെ പ്രവർത്തനമാണ് അപ്പട്ടത് ഡാഷ് അപ്പട്ടൻ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിലേതാണ് വരിക രൂപം? അപ്പട്ടതാം. ലെട്ട് രൂപങ്ങളാണ്, ലങ് രൂപങ്ങളാണ്. അപ്പട്ടത്ത് പഠിച്ചു, ഒരാൾ പഠിച്ചു. അപ്പട്ടതാം രണ്ടുപേർ പഠിച്ചു. അപ്പഠൻ രണ്ടിലധികം ആൾക്കാർ, കുറേ ആളുകൾ പഠിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. അഗച്ഛത് അഗച്ഛതാം, ഇതിലേതാണ് ഉത്തരം വരിക? വായിച്ചോളൂ. അഗച്ഛൻ അല്ലേ, പോയി എന്നർത്ഥത്തിൽ. അക്രീഡത് കളിച്ചു, അതിൻ്റെ ദ്വിവചനം എന്തായിരിക്കും വരിക? ആ, നമുക്ക് എടുത്തെഴുതാവുന്നതേ ഉള്ളൂ. അക്രീഡതാം, അക്രീഡൻ ഡാഷ് അഭവതാം അഭവൻ. അപ്പോൾ ഇതിലേതാ വരിക? അഭവത്.
അവദത് അവദതാം ഡാഷ് എന്താ വരിക? അവദൻ. അവ അതൊക്കെ നമ്മുടെ പാഠ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ രീതിയിലൊരു വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പറാണ് മാഷ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ തന്നെ ഉള്ള ചോദ്യപേപ്പറായിരിക്കും വരിക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കൂടാതെ നമ്മുടെ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും നിങ്ങളുടെ കണ്ണൊന്ന് ഓടിച്ചു പോവുക. ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരിക നമുക്കറിയാൻ പറ്റില്ല. ഒരു മോഡലാണിത് എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമഹ.